Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ കുറുക്കിൽ രണ്ടാമത്തെ കുറുക്കാണ് കേട്ടോ. റാഗി കുറുക്കാണ് നമ്മൾ ആദ്യം ചെയ്തത്. രണ്ടാമത്തായിട്ട് നമ്മൾ ഇത് ഏത്തക്ക കുറുക്കാണ്. ഏത്തക്ക എന്ന് പറയുമ്പോൾ കണ്ണങ്കായ, കുന്നങ്കായ, അങ്ങനെ പല കായകൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. നമ്മളിവിടെ മോന് ഏത്തക്ക അരിഞ്ഞ് നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ട് അത് വെയിലത്ത് ഒരു നാലഞ്ച് ദിവസം വെച്ച് ഉണക്കിയതിന് ശേഷം നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഒടിക്കുമ്പം ഒടിയുന്ന പരുവമാവണം. അതിനുശേഷം നമ്മളൊരു ടിന്നിലേക്ക് ഇട്ട് അടച്ച് വെച്ചിട്ട് ആവശ്യാനുസരണം പൊടിച്ചെടുക്കുകയാണേ. റാഗിക്കുറുക്കിൽ യൂസ് ചെയ്ത പോലെ തന്നെ പനങ്കൽക്കണ്ടം നമ്മൾ വെള്ളത്തിൽ ഉരുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ നമ്മൾ കുറച്ച് കുറച്ച് പൊടി ഇങ്ങനെ അത് കായെടുത്ത് നമ്മൾ പൊടിക്കും. പൊടിച്ചിട്ട് നമ്മൾ എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ അരിക്കും കേട്ടോ. അരിക്കുമ്പോൾ നല്ല ഫൈൻ പൊടി കിട്ടും. ചെറിയ തരികൾ പോലും കുറുക്കിനകത്ത് വരത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ തരികൾ വന്നാൽ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് അരിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് പനങ്കൽക്കണ്ടത്തിൻ്റെ വെള്ളം ഒഴിക്കും. എന്നിട്ട് നമ്മൾ കുറുക്കുന്ന സമയത്ത് വെള്ളം കട്ടിയായിട്ടിരിക്കുവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ചെറു തീയിൽ വെച്ച് നിർത്താതെ ഇളക്കണം കേട്ടോ. റാഗി പോലെയല്ല, ഇത് പെട്ടെന്ന് കട്ടിയാവും. അതുകൊണ്ട് നിർത്താതെ ഇളക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. കുഞ്ഞു മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കുറുക്ക് തന്നെയാണ് ബനാന കുറുക്ക് കേട്ടോ, ബനാന കുറുക്ക്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലുള്ള newborn Essentionals ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചൂടോടുകൂടി കൊടുക്കുമ്പം നമ്മൾ കുറച്ചും കൂടി തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി കട്ടിയാവും. അതുകൊണ്ടാണ് തേൻ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye guys.